ഇന്ത്യൻ വിപണികൾക്കായി OPPO അവതരിപ്പിക്കുന്ന ദീപാവലി പതിപ്പ് സ്മാർട്ട് ഫോൺ വെറും ഒരു സാങ്കേതിക വിസ്മയം മാത്രമല്ല, നമ്മുടെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തോടുള്ള ആദരവ് കൂടിയാണ്. ദീപാവലിയുടെ ആഘോഷത്തിന്റെയും പ്രകാശത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പേറുന്ന ഈ ഫോൺ പരമ്പരാഗതമായ രൂപകൽപ്പനയും ലോകത്ത് ആദ്യമായി അവതരിപ്പിക്കുന്നതെന്ന് അവകാശപ്പെടുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യയും സമന്വയിപ്പിക്കുന്നുണ്ട്. ഈ സ്പെഷ്യൽ എഡിഷൻ ഫോണിന്റെ ഏറ്റവും വലിയ ആകർഷണം അതിന്റെ ബാക്ക് പാനലാണ്. ഈ ഫോൺ ഒരു സാങ്കേതിക ഉപകരണം എന്നതിലുപരി കയ്യിലേന്തി നടക്കാവുന്ന ഒരു ആർട്ട് പീസ് ആയി മാറുകയാണ്. ഫോണിന്റെ പിൻഭാഗം ഒരു ബ്ലാക്ക് ക്യാൻവാസ് പോലെ ഉപയോഗിച്ച് അതിൽ മണ്ഡല പാറ്റേണുകൾ, പീകോക്ക് രൂപങ്ങൾ, ദീപാവലിയെ സൂചിപ്പിക്കുന്ന ദീപങ്ങളുടെ രൂപകൽപ്പനകൾ എന്നിവ അതിമനോഹരമായി ആലേഖനം ചെയ്തിട്ടുമുണ്ട്. ഫോണിന്റെ രൂപകൽപ്പനയുടെ ഓരോ ഘടകത്തിനും ദീപാവലിയുടെ ആഴത്തിലുള്ള സാംസ്കാരിക പശ്ചാത്തലവുമുണ്ട്. പിൻ പാനലിന്റെ മധ്യഭാഗത്ത് ആലേഖനം ചെയ്തിട്ടുള്ള മണ്ഡല ഡിസൈൻ ഒത്തൊരുമയുടെയും സന്തുലിതാവസ്ഥയുടെയും പരമ്പരാഗതമായ ഒരു പ്രതീകമാണ്. പ്രപഞ്ചത്തിന്റെ ഐക്യത്തെയും ജീവിതത്തിലെ പൂർണ്ണതയും സൂചിപ്പിക്കുന്ന ഈ രൂപകൽപ്പന ഉത്സവകാലത്ത് കുടുംബാംഗങ്ങൾക്കിടയിലെ ബന്ധങ്ങളുടെ ഊഷ്മളതയെ സൂചിപ്പിക്കുന്നു. വൃത്താകൃതിയിലുള്ള ഈ ഡിസൈൻ സമയത്തിന്റെയും ജീവിത ചക്രത്തിന്റെയും അനന്തമായ സ്വഭാവത്തെ കുറിക്കുന്നു. ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിൽ സൗന്ദര്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ചിഹ്നമാണ്. മണ്ഡല പാറ്റേണിന് ചുറ്റുമുള്ള മയിലിന്റെ രൂപകൽപ്പന ഉപയോക്താവിന്റെ ജീവിതത്തിലേക്ക് സമൃദ്ധിയും സന്തോഷവും കൊണ്ടുവരും എന്നൊരു വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. ദീപാവലിയുടെ അന്തസത്തയായ ദീപങ്ങളെ സൂചിപ്പിക്കുന്ന തീജ്വാല പോലുള്ള രൂപകൽപ്പനകൾ ഇരുളിനുമേലുള്ള പ്രകാശത്തിന്റെ വിജയത്തെ പ്രഖ്യാപിക്കുന്നു. പ്രത്യാശയുടെയും അറിവിന്റെയും പ്രതീകമായ ഈ ജ്വാല രൂപങ്ങൾ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ടു പോകാനുള്ള പ്രചോദനവും നൽകുന്നു. ഈ ഡിസൈനുകൾ കറുപ്പിലും സ്വർണ്ണവർണ്ണത്തിലുമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ വർണ്ണ സംയോജനത്തിന് ദീപാവലി ആഘോഷത്തിൽ നിർണായകമായ സ്ഥാനവുമുണ്ട്. കറുപ്പ് നിറം അമാവാസി രാവിന്റെ ഇരുട്ടിനെ സൂചിപ്പിക്കുമ്പോൾ സ്വർണ്ണവർണ്ണം ലക്ഷക്കണക്കിന് ദീപങ്ങൾ തെളിയിച്ച് ആ ഇരുട്ടിനെ ഭേദിക്കുന്ന പ്രകാശത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ വർണ്ണ സംയോജനം തന്നെ അസതോമ സദ്ഗമയ എന്ന തത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഫോണിനെ ട്രൂലി എക്സ്ക്ലൂസീവ് ആക്കി മാറ്റുന്നത് ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ heat sensitive colour changing coating ആണ്. ഇതിനായി OPPO GlowShift Technology എന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കറുപ്പും സ്വർണവും സമന്വയിപ്പിച്ച ഈ വർണ്ണ സ്കീം ഉപയോക്താവിന്റെ ശരീര താപനിലയ്ക്ക് അനുസരിച്ച് കറുപ്പിൽ നിന്നും തിളക്കമുള്ള സ്വർണ്ണവർണ്ണത്തിലേക്ക് മാറും. ഫോൺ കയ്യിലെടുക്കുമ്പോഴോ ഉപയോഗിക്കുമ്പോഴോ ഉള്ള താപമാറ്റമാണ് ഈ മാന്ത്രിക വർണ്ണമാറ്റത്തിന് കാരണം. ഇരുപത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെയാണെങ്കിൽ ഫോൺ കറുപ്പ് നിറത്തിൽ നിലനിൽക്കും. ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലാണെങ്കിൽ താപനില മാറുന്നതനുസരിച്ച് ഫോണിന്റെ നിറം പതിയെ മാറി തുടങ്ങും. മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണെങ്കിൽ താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസിന് മുകളിലെത്തുമ്പോൾ ഫോൺ പൂർണ്ണമായും സ്വർണ്ണ കളറാവും. ഈ അത്ഭുതകരമായ പരിവർത്തനം സാധ്യമാകുന്നതിന് പിന്നിൽ അതിസൂക്ഷ്മമായ എഞ്ചിനീയറിംഗ് ഉണ്ട്.
ഓപ്പോയുടെ അഭിപ്രായത്തിൽ ആറ് സങ്കീർണമായ പ്രക്രിയകളിലൂടെയും മൂന്ന് ലെയറുകൾ ഒന്നിനു മുകളിൽ മറ്റൊന്നായി സൂപ്പർ ഇമ്പോസ് ചെയ്തും ഒൻപത് ലെയറുകളുടെ ലാമിനേഷൻ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുമാണ് ഈ നിറം മാറുന്ന മെറ്റീരിയൽ തയ്യാറാക്കിയിരിക്കുന്നത്. മൈക്രോൺ ലെവൽ സൂക്ഷ്മതയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ കോട്ടിംഗ് നിരവധി തവണ നിറം മാറ്റിയാലും അതിന്റെ തിളക്കം നിലനിർത്താൻ കഴിവുള്ളതാണ്. ദീപാവലി കാലത്ത് പുതുമയുടെയും പ്രത്യാശയുടെയും പ്രതീകമായി ഈ സ്മാർട്ട് ഫോൺ ഇന്ത്യൻ ഉപഭോക്താക്കൾക്ക് മുന്നിലെത്തുന്നുണ്ട്. തങ്ങളുടെ ഉപയോക്താക്കളുമായി ഒരു വൈകാരിക ബന്ധം സ്ഥാപിക്കാൻ ഓപ്പോ നടത്തുന്ന ഈ ശ്രമം തീർച്ചയായും പ്രശംസ അർഹിക്കുന്നുണ്ട്. GlowShift Technology വഴി താപത്തിനനുസരിച്ച് നിറം മാറുന്ന ഈ ഫോൺ കയ്യിലെടുക്കുന്ന ഓരോ നിമിഷവും ഒരു അനുഭവവും ഒരു ഫെസ്റ്റിവൽ സ്മരണയുമായി മാറുന്നു. സാങ്കേതികവിദ്യയും സംസ്കാരവും ഇത്ര മനോഹരമായി ലയിക്കുന്നത് മൊബൈൽ ഫോൺ വിപണിയിൽ പുതിയൊരു ട്രെൻഡായി തുടക്കമിടാൻ സാധ്യതയുണ്ട്.